الله الرحمن الرحيم. وقالوا لولا نزل هذا القرآن على رجل من القريتين عظيم. أهم يقسمون رحمة ربك نحن قسمنا بينهم معيشتهم في الحياة الدنيا ورفعنا بعضهم فوق بعض درجات ليتخذ بعضهم بعضا سخريا ورحمة ربك خير مما يجمعون. മക്ക മുക്കറമയിൽ നിന്നും ത്വാഇഫിലേക്ക് യാത്ര ചെയ്യുന്ന ഈ സമയത്ത് നമ്മൾ അതിമനോഹരമായ വഴിയും അതുപോലെ ഉന്നത നിർമ്മിതികളെയുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊന്നുമില്ലായിരുന്നു. ആ സമയത്താണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാം ഓരോരുത്തരുടെയും സന്മാർഗത്തിന് വേണ്ടി ഈ വഴിയിലൂടെ യാത്ര ചെയ്ത്, ആ യാത്ര ഭൂരിഭാഗവും കാൽനടയായിരുന്നു, കഠിനമായ ത്യാഗം നിർവഹിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പത് വർഷം ഈ മക്കാ മുക്കറമയിൽ കഴിച്ചുകൂട്ടി. തുടർന്ന് ഇവിടെ വെച്ച് തങ്ങൾക്ക് അനുഗ്രഹീതമായ പ്രവാചകത്വം നൽകപ്പെട്ടു. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്നാൽ പ്രതികരണം വളരെ മോശമായിരുന്നു. പലരും ശത്രുക്കളാവുകയും കൂട്ടുകാരായ സഹാബികളെ, ബിലാൽ റളിയല്ലാഹു അൻഹു പോലുള്ള സാധുക്കളെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. പക്ഷേ രണ്ട് വ്യക്തിത്വങ്ങൾ കാരണം അവർ പ്രവാചകനെ ദ്രോഹിച്ചില്ല. ഒന്ന്, നാം എല്ലാവരുടെയും ആദരണീയ മാതാവ് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. രണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബൂ താലിബ്. ഇവർ രണ്ടുപേരുടെയും പ്രതിരോധം കാരണം ശത്രുക്കൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിച്ചില്ല. എന്നാൽ ഹിജ്റ പത്താം വർഷം അടുത്തടുത്ത സമയങ്ങളിലായി ഈ രണ്ടുപേരും ഈ ലോകത്ത് നിന്ന് യാത്രയായി.
ഒരു ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വല്ലാത്ത മാനസിക ദുഃഖം ഇവരുടെ വേർപാടിലൂടെ ഉണ്ടായി. മറുഭാഗത്ത് ശത്രുക്കൾ അവർ ശക്തി പ്രാപിക്കുകയും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരസ്യമായി ആക്ഷേപിക്കാനും ആക്രമിക്കാനും ആരംഭിക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് വെളിയിലേക്ക് വന്നപ്പോൾ തങ്ങളെ ചീത്ത വിളിക്കുന്ന, ആക്രമിക്കാൻ ഒരുമ്പെടുന്ന ആളുകളെയാണ് കാണപ്പെട്ടത് എന്ന് ഗ്രന്ഥങ്ങളിൽ വന്നിരിക്കുന്നു. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ചു. തങ്ങൾ ചെറുപ്പത്തിൽ കഴിഞ്ഞ ബനൂ സഅദ് ഗോത്രം, അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പത്തിൽ പാല് കുടിച്ചത്. അങ്ങോട്ടേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. കാരണം അറബികൾ ബന്ധത്തെ, പാൽകുടി ബന്ധത്തെ അങ്ങേയറ്റം ആദരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് അവർ സഹായിച്ചേക്കാം, ഒന്നുമല്ലെങ്കിലും പിന്തുണച്ചേക്കാം, അഭയം നൽകിയേക്കാമെന്ന് പ്രതീക്ഷിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൂട്ടുകാരനെയും കൂട്ടി അവിടേക്ക് യാത്ര ചെയ്തു. ഒരല്പം കഴിയുമ്പോൾ വഴിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും നോക്കണം. വെറും മണൽക്കാട്ടിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. കുറച്ചു കഴിഞ്ഞ് കേരളത്തിലെ വയനാട് ചുരം പോലെയുള്ള മലമ്പ്രദേശം വരും. ഈ സ്ഥലങ്ങളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ നന്മയെന്ന് പ്രത്യേകം മനഃപൂർവ്വം പറയുന്നതാണ്, അത് ഇൻഷാ അല്ലാഹ് അവസാനം മനസ്സിലാകും. അതിനുവേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്തു. തായിഫിൽ ചെന്നു പ്രധാനികളെ കണ്ടു. ആദ്യം മൂന്ന് പ്രധാനികളെ കണ്ടു. അവർ മോശമായി പ്രതികരിച്ചു. ശേഷം നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെയധികം മോശമായി പെരുമാറി കല്ലുകൾ എറിയാൻ തുടങ്ങി. തങ്ങളുടെ ശരീരത്തിൽ നിന്നും രക്തമൊഴുകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭൂമിയിൽ വീഴാതെ സൂക്ഷിച്ചു. കാരണം പ്രവാചക രക്തം ഭൂമിയിൽ വീണാൽ പടച്ചവന്റെ ശിക്ഷ ഉടനെ ഉണ്ടാകും. അവിടെ നിന്നും വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തോട്ടത്തിന്റെ തണലിൽ ഇരിക്കുകയുണ്ടായി.
ഈ സമയത്ത് അവിടെ വേല ചെയ്തിരുന്ന അദ്ദാസ് എന്ന് പറയുന്ന വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വന്ന് കണ്ടു. ഒരു കുല മുന്തിരി തങ്ങൾക്ക് നൽകുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എവിടെ നിന്നുള്ളതാണ് എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നൈനവായിൽ നിന്നുള്ളതാണ്. എന്റെ സഹോദരൻ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ നാടായ നൈനവയിൽ നിന്ന്. അതെ, നിങ്ങൾക്ക് യൂനുസിനെ പറ്റി എന്തറിയാമെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിന്റെ വചനം പാരായണം ചെയ്ത് അദ്ദേഹം അവിടെ വെച്ച് തന്നെ മുസ്ലിമായി. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മുക്കറമയിലേക്ക് മടങ്ങി. നമ്മളുടെ താമസ സ്ഥലത്തിന്റെ തൊട്ട് മറുഭാഗത്തുള്ള സ്ഥലത്തിന്റെ പേര് ഗസ എന്നാണ്. ജന്നത്തുൽ മുഅല്ലാത്ത്, മക്ബറത്തുൽ മുഅല്ലാത്ത്, മുഅല്ലാത്ത് ഖബർസ്ഥാൻ. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് ഉണ്ടായിരുന്നത്. അതിനടുത്തെത്തി തഹജ്ജുദ് സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദ് നമസ്കാരം നമസ്കരിച്ചു. അള്ളാഹു നമുക്കും പതിവാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ ഹാജിമാരും അൽഹംദുലില്ലാഹ് തഹജ്ജുദ് നമസ്കരിക്കുന്നുണ്ട്. വളരെ നല്ല കാഴ്ചയാണ്. പടച്ചവൻ മരണം വരെയും നമുക്ക് ഉണർന്ന് തഹജ്ജുദ് നമസ്കരിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. തഹജ്ജുദ് നമസ്കാരം നമുക്ക് നന്മയാണ്, നമ്മുടെ കുടുംബത്തിന് നന്മയാണ്, നമ്മുടെ നാട്ടുകാർക്ക് നന്മയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദ് നമസ്കരിച്ചു. ഈ നമസ്കാരം ജിന്നുകളായ ഒരു കൂട്ടം ആളുകൾ വന്ന് കേൾക്കുകയുണ്ടായി. അവരെല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു. വഇദ് സറഫ്നാ ഇലൈക നഫറൻ മിനൽ ജിന്നി യസ്തമിഊനൽ ഖുർആൻ. നാം താങ്കളിലേക്ക് ജിന്നുകളെ പറഞ്ഞുവിട്ടു, അവർ പരിശുദ്ധ ഖുർആൻ ശ്രദ്ധിച്ച് കേട്ടു. എന്നിട്ട് അവർ പ്രബോധകന്മാരായി, സത്യവിശ്വാസികൾ മാത്രമല്ല പ്രബോധകന്മാരായി അവരുടെ നാടുകളിലേക്ക് മടങ്ങി. ധാരാളം ജിന്നുകൾ ഇസ്ലാം സ്വീകരിച്ചു. നോക്കിൻ, തായിഫിൽ ഒരാൾ പോലും ഇസ്ലാം സ്വീകരിച്ചില്ല. ഇവിടെ ജിന്നുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാം സ്വീകരിച്ചു. പ്രബോധനം ഒരിക്കലും പാഴാകുകയില്ല. ആത്മാർത്ഥതയുടെ ശബ്ദം, ത്യാഗത്തിന്റെ സംഗീതം അത് എന്നും മുഴങ്ങിക്കൊണ്ടിരിക്കും. നോക്കി വഴി ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ഭാഗത്ത് മലയാണ്. കുറച്ചു കഴിഞ്ഞ് തീർത്തും മലമ്പാത വരുന്നതാണ്. ജിന്നുകൾ ഇസ്ലാം സ്വീകരിച്ചു.
ചരിത്രം മുമ്പോട്ട് പോയി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പോയി. അവിടെ നിന്ന് ഏതാനും വർഷങ്ങൾക്ക് ശേഷം മക്കയിൽ ജേതാവായി വന്നു. മക്ക കീഴടങ്ങി. പക്ഷേ തായിഫിലുള്ളവർ വീണ്ടും ശത്രുത കാണിക്കുന്നതായി വിവരം ലഭിച്ചു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തായിഫിലേക്ക് വീണ്ടും യാത്രയായി. പ്രവാചകൻ മൂന്ന് പ്രാവശ്യമാണ് ഇതിലൂടെ യാത്ര ചെയ്ത്, ഓർക്കണം. ഒന്ന്, ചെറുപ്രായത്തിൽ കൈക്കുഞ്ഞായിരിക്കവേ പാൽ കുടിക്കാൻ വേണ്ടി. രണ്ട്, പ്രബോധനത്തിന് വേണ്ടി. മൂന്ന്, പോരാളിയായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിൽ പോയി. അവിടെ ജനങ്ങൾ അവസാനം എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു. അതിൽ ഇസ്ലാം സ്വീകരിച്ചൊരു കുടുംബത്തിന്റെ പേരാണ് സഖഫി കുടുംബം. ആ കുടുംബത്തിലെ ഒരു വ്യക്തിയാണ് മുഹമ്മദ് ബിൻ ഖാസിം സഖഫി. ഇന്ത്യ മഹാരാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിൽ ഇസ്ലാം പ്രചരിക്കാൻ കാരണക്കാരനായത്. കേരളത്തിൽ കച്ചവടക്കാരായ സഹാബികളും മഹാന്മാരുമാണെങ്കിൽ വടക്കൻ ഭാഗത്ത് ഇസ്ലാം പ്രവേശിച്ചത് മുഹമ്മദ് ബിൻ ഖാസിം സഖഫിയിലൂടെയാണ്. അദ്ദേഹത്തെ നാട്ടുകാരെല്ലാവരും ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. അങ്ങനെയാണ് ഇസ്ലാം ഇന്ത്യയിൽ പ്രചരിച്ചു തുടങ്ങിയത്. ഇതാണ് നോക്കിൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് യാത്ര ചെയ്തതെന്ന് പറഞ്ഞത്. അവർ ദീനിലോട്ട് വന്നില്ല എന്നല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ ദ്രോഹിക്കുകയുണ്ടായി. ഈ സമയത്ത് അള്ളാഹു ഒരു മലക്കിനെ അയച്ചു. പ്രവാചകനോട് ചോദിച്ചു, രണ്ട് മലകൾക്കിടയിലാണ് തായിഫുള്ളത്, ഞാൻ ഈ മലകളെ ചേർത്ത് കൊന്നുകളയട്ടെ അവരെ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യഥാർത്ഥ മുസ്ലിം പറയേണ്ട വാക്ക് പറഞ്ഞു, ഇവർ ഇസ്ലാം സ്വീകരിച്ചില്ലെങ്കിലും ഇവരുടെ പരമ്പരയിൽ പടച്ചവന്റെ തൗഹീദിനെ ഉയർത്തിപ്പിടിക്കുന്ന ആരെങ്കിലും ഉണ്ടാകുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതാണ് ഇവിടെ പുലർന്നത്. വർഷങ്ങൾക്ക് ശേഷം ഇവിടത്തെ ഒരു യുവാവ് മുഹമ്മദ് ബിൻ ഖാസിം സഖഫി ഇന്ത്യ മഹാരാജ്യത്ത് വന്നു. ജനങ്ങൾ ദീൻ സ്വീകരിക്കാൻ കാരണമായി. അതുകൊണ്ട് ഈ യാത്രയിൽ ആദ്യമായി നമ്മൾ സ്വീകരിക്കേണ്ട കാര്യം, നമ്മളെല്ലാവരും പ്രബോധകന്മാരായി മാറണം. നമ്മൾ ഹാജിമാരായി കുറഞ്ഞത് നമ്മെയും നമ്മുടെ കുടുംബത്തെയും പ്രത്യേകിച്ചും അടുത്ത തലമുറയെയും ദീനുമായി ബന്ധിപ്പിക്കാൻ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്.
ഇന്ന് പരിശുദ്ധമായ ഹറമുകളിലെ ആൾക്കൂട്ടം കണ്ട് നമ്മളെല്ലാവരും അത്ഭുതപ്പെടുന്നു. പക്ഷെ ഓർക്കണം, ഇവിടെ ആൾക്കൂട്ടം ഉള്ളതുപോലെ തന്നെ നമ്മുടെ നാടുകളിൽ എന്നല്ല നമ്മുടെ വീടുകളിൽ ദീനില്ലായ്മ വളർന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും അടുത്ത തലമുറ, പുത്തൻ തലമുറ ഇസ്ലാമിൽ നിന്ന് അകലുന്ന വളരെ വേദനാജനകമായൊരു കാഴ്ചയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റു ഭാഗത്തുള്ള പണ്ഡിതന്മാരെല്ലാവരും അത്ഭുതപ്പെടുകയാണ്. എക്സ് മുസ്ലിം എന്ന പേരിൽ പ്രത്യേക വിഭാഗം കേരളത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. പെൺകുട്ടികൾ ഇസ്ലാമിനെതിരിൽ സംസാരിക്കുന്നു. വളരെ അപകടകരമായ അവസ്ഥയാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് നമ്മൾ മസ്ജിദിലും മദ്രസയിലുമുള്ള ആളുകളെ മാത്രം നോക്കി സമാധാനപ്പെട്ടിരിക്കാതെ നമ്മൾ കണ്ണു തുറന്ന് നമ്മളെ കുടുംബത്തിലേക്കും വീട്ടിലേക്കും പരിസരത്തേക്കും നോക്കിക്കൊണ്ട് കുറഞ്ഞത് നമ്മളുടെ കുടുംബത്തെ ദീനുമായി ബന്ധിപ്പിക്കുമെന്ന് എല്ലാവരും ഹറമിൽ വെച്ച് തീരുമാനമെടുക്കണം. അതിനുവേണ്ടിയാണ് മദ്രസകൾ, അതിനുവേണ്ടിയാണ് പണ്ഡിതന്മാർ, അതിനെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അള്ളാഹു നമുക്ക് നൽകിയ സ്ഥാപനം, ബഹുമാനപ്പെട്ട ഉസ്താദുമായി ബന്ധപ്പെട്ട അന്നൂർ സ്ഥാപനം, ഇത് നമ്മൾ നമ്മളുടെ സ്ഥാപനമായി കാണണം. നമ്മളുമായി നമ്മൾ നമ്മുടെ മക്കളെ അതുമായി ബന്ധിപ്പിക്കണം. ഇന്ന് രാവിലെ എനിക്കുണ്ടായ ഒരു സന്തോഷ വാർത്ത, ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം അവര് കോഴിക്കോടുണ്ട്. പക്ഷെ ദീനുമായി വലിയ ബന്ധമില്ലായിരുന്നു. വാപ്പായിക്കും ഉമ്മായിക്കും വലിയ ബന്ധമാണ്, ഇവർക്ക് ദീനുമായി വലിയ ബന്ധമില്ലായിരുന്നു. ഒരു ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും അകപ്പെട്ടു. ആ സമയത്ത് അവർ ദീനിലേക്ക് അടുക്കാൻ തയ്യാറായി. ഇതുപോലെ ഒരു മദ്രസയുമായി ബന്ധപ്പെട്ടു. ആ മദ്രസയിൽ ഉസ്താദ് സ്നേഹത്തോടെ സ്വീകരിച്ചു. ഇന്ന് വളരെ നല്ല ദീനീയ അവസ്ഥയിൽ അവർ കഴിയുന്നു. ദുന്യാവിൽ കുറെ ബുദ്ധിമുട്ടുണ്ടായി, സാമ്പത്തികമായി പ്രയാസമുണ്ടായി. അൽഹംദുലില്ലാ ദീൻ കിട്ടി. എന്റെ സഹോദരിയോട് ഞാൻ പറഞ്ഞു, കുറെ പൈസ നഷ്ടപ്പെട്ടെങ്കിലും അൽഹംദുലില്ലാ ദീനുണ്ടല്ലോ, ദീൻ കിട്ടിയല്ലോ, വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഈ മദ്രസയെ പ്രയോജനപ്പെടുത്തണം. ഇതിന് നമ്മൾ നമ്മൾ മാത്രമല്ല, നമ്മളുടെ മക്കളെയും കൂട്ടിക്കൊണ്ടുവരണം. ബഹുമാനപ്പെട്ട ഉസ്താദ് ഹാജിമാരുടെ സംഗമം വെച്ചിരിക്കുന്നു. അതിൽ നിങ്ങളും വരണം. നിങ്ങളുടെ മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ, അവരിൽ ദീനുള്ളവരും ഇല്ലാത്തവരും ആരുമായിക്കൊള്ളട്ടെ, സ്നേഹത്തോടെ വിളിച്ചവരെ കൊണ്ടുവരണം. മദ്രസയിൽ കൊണ്ടുവന്ന് ആലിമീങ്ങളുമായി ബന്ധിപ്പിക്കണം. അതുപോലെ ആലിമീങ്ങളെ വീട് വീടുകളിലോട്ട് കൊണ്ടുപോകണം. അതിലൂടെ ഇൻഷാ അല്ലാഹ് നമ്മുടെ കുടുംബത്തിൽ ദീനീയ അവസ്ഥയുണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഒന്നാമതായി തായിഫ് യാത്ര നമ്മൾ ഉൾക്കൊള്ളേണ്ട ഊർജം, നമ്മൾ ഇൻഷാ അള്ളാഹ് മരണം വരെയും ദീനിന്റെ പ്രബോധകന്മാരാകും. വലിയ പ്രബോധനം അമേരിക്കയിൽ ലണ്ടനിൽ നടത്താൻ സാധിച്ചില്ലെങ്കിലും സ്വന്തം വീട്ടിൽ നടത്തുന്ന, നാട്ടിൽ നടത്തുന്നൊരു സ്വഭാവം നാം ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കണം.
തായിഫ് യാത്രയുടെ മറ്റൊരു പാഠം, ഈ നാട് നമ്മൾ ഇൻഷാ അല്ലാഹ് പോയി അവിടെ ഒരു മസ്ജിദിൽ പോകും. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാരുടെ മസ്ജിദാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ മഹാന്മാരായ സഹാബാക്കളുടെ അവസാന കാലഘട്ടം കുറെ പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി. അതും അള്ളാഹുവിന്റെ വലിയൊരു പാഠമാണ്. പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും വന്നാൽ എന്ത് ചെയ്യണം? സഹാബാക്കളുടെ അവസാന കാലഘട്ടത്തിൽ കുറെ ഭിന്നതകൾ, പ്രശ്നങ്ങൾ, പുറത്തുള്ള ആളുകൾ കടന്നുകൂടി അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി. ഈ സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മക്കയിലായിരുന്നു. മഹാനവറുകൾ അവിടെ നിന്ന് തായിഫിലേക്ക് താമസം മാറ്റി അവിടെ ഒരു പാഠശാല ആരംഭിച്ചു, മസ്ജിദ് കേന്ദ്രീകരിച്ച്. ആ പാഠശാല ഇന്നും നിലനിൽക്കുന്നു. അതിന്റെ ലൈബ്രറി ഇന്നും നിലനിൽക്കുന്നു. ഇത് വലിയൊരു പാഠമാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രശ്നങ്ങളുടെ സമയത്ത് എന്ത് ചെയ്യണം? നല്ല മനക്കരുത്തുണ്ട്. വലതുഭാഗത്ത് ഖബർസ്ഥാൻ. അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീന വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. സഹോദരങ്ങളെ, പ്രശ്നങ്ങളുടെ സമയത്ത് നമുക്ക് സത്യവും അസത്യവും അറിയാമെങ്കിൽ സത്യത്തിന്റെ കൂട്ടത്തിൽ ഉറച്ചു നിൽക്കണം. ഇനി നമുക്ക് പ്രശ്നത്തിലകപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്, വീണ്ടും കുഴപ്പത്തിലോട്ട് പോകുമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കണം. അതിനെപ്പറ്റി സംസാരം, അതിനെപ്പറ്റി കേൾവി, അതിന് അഭിപ്രായ അഭിപ്രായങ്ങൾ പറയലെല്ലാം മാറ്റിവെച്ച് പ്രത്യേകിച്ചും വിജ്ഞാനത്തിന്റെ പ്രവർത്തനവുമായി നമ്മൾ ബന്ധപ്പെടണം. മസ്ജിദുമായി, മദ്രസയുമായി, സ്കൂളിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അടുത്ത തലമുറയെ നന്മയിലേക്ക് കൊണ്ടുവരുന്ന, വിജ്ഞാനത്തിലേക്ക് കൊണ്ടുവരുന്ന സ്വഭാവം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. തായിഫിന്റെ പ്രധാനപ്പെട്ട പാഠമാണ്. വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി നമ്മുടെ മദ്രസകളെയും സ്കൂളുകളെയും സജീവമാക്കാൻ പരിശ്രമിക്കാൻ. നമ്മുടെ നാട്ടിലുള്ള പരിസരത്തുള്ള മുഴുവൻ കുഞ്ഞുങ്ങളും മുഴുവൻ ജനങ്ങളും വിദ്യാഭ്യാസമുള്ളവരാകണം. അതിനുവേണ്ടി പരിശ്രമിക്കും. തായിഫിന്റെ മൂന്നാമത്തെ അവസാനത്തെ പ്രധാനപ്പെട്ട ഒരു പാഠം, തായിഫ് ഇവിടത്തെ ഊട്ടിയാണ്. മക്കയിലെ അവസ്ഥ നമ്മൾ കണ്ടു കഴിഞ്ഞു. കടുത്ത ചൂട്. ഇപ്പൊ അൽഹംദുലില്ലാ ധാരാളം വൃക്ഷങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കപ്പെട്ടു. വലിയ ശാസ്ത്രീയ ഗവേഷണങ്ങൾക്ക് ശേഷമാണ് ഈ വൃക്ഷങ്ങളെല്ലാം വന്നത്. മുമ്പ് ഒന്നുമില്ലാത്ത തരിശുഭൂമിയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് റോഡ് മുഴുവനും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ തായിഫ് ഒന്നാന്തരം ഊട്ടിയാണ്. ഊട്ടിയേക്കാൾ മനോഹരമായ സ്ഥലമാണ്. മഹാന്മാരായ നബിമാരുടെ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ അല്ലാഹു തആല ഇതിനെ ഷാമിൽ നിന്നും പറിച്ചു നട്ടൊരു പ്രദേശമാണെന്ന് പറയപ്പെടുന്നു. മക്കയിലേക്കുള്ള മുഴുവൻ സസ്യങ്ങളും അതുപോലെ തന്നെ പഴങ്ങളും വരുന്നത് തായിഫിൽ നിന്നുമാണ്.
ഒന്നാം തരം പഴങ്ങൾ, വളരെ നല്ല പഴങ്ങൾ തായിഫിൽ ലഭിക്കും. ഇത് തായിഫിന്റെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. തായിഫിൽ അള്ളാഹു തആല ധാരാളം അനുഗ്രഹങ്ങൾ വെച്ചിരിക്കുന്നു. അള്ളാഹു ധാരാളം നന്മകൾ വെച്ചിരിക്കുന്നു. പഴങ്ങൾ കൊണ്ട് സമൃദ്ധമാണ്. അത്തിപ്പഴങ്ങൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള അത്തിപ്പഴങ്ങൾ തായിഫിൽ ലഭിക്കും. അള്ളാഹുവിന്റെ വലിയ കഴിവ് തായിഫിൽ നിന്ന് പഠിക്കാൻ സാധിക്കുന്നു. നാല് ഭാഗത്തും കടുത്ത ഉഷ്ണമുള്ള വൃക്ഷങ്ങളും ചെടികളുമൊന്നുമില്ലാത്ത നാട്ടിന്റെ നടുക്ക് ഒരു ഒന്നാം തരം പൂന്തോട്ടം പടച്ചവൻ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു തായിഫ് നഗരി. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പടച്ചവന്റെ ഖുദ്റത്തിനെ മനസ്സിലാക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് പ്രകൃതിയെ ശരിക്കും നമ്മൾ നോക്കി ഈ ഇതിൽ കൂടി കടന്നു പോകുന്ന ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാല്യത്തിൽ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും വറുതിയുടെയും സമയത്ത് ഐശ്വര്യങ്ങൾ വിതറിക്കൊണ്ടുള്ള ആദരവായ റസൂലിന്റെ യാത്ര. രണ്ടാമതായി അങ്ങേയറ്റം ദുഃഖത്തോടുകൂടിയും എന്നാൽ പ്രതീക്ഷയോടുകൂടിയും ചെയ്ത പ്രബോധനത്തിന്റെ യാത്ര. മൂന്നാമതായി പോരാളിയായി യോദ്ധാവായി ഇതേ വഴിയിലൂടെ സഞ്ചരിച്ച പ്രവാചകൻ. ഈ സംഭവങ്ങളെല്ലാം ഓർത്തുകൊണ്ട് നമ്മൾ ഇൻഷാ അള്ളാഹ് ഇതിന്റെ പാഠങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് പ്രബോധനത്തിന്റെ കർത്തവ്യം നിർവഹിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. പടച്ചവന്റെ ഖുദ്റത്ത് തൗഹീദ് മനസ്സിലാക്കി അള്ളാഹുവിനെ ആരാധിക്കാൻ അള്ളാഹു ആദ്യമായി നമുക്ക് ഉദവി നൽകട്ടെ. നമ്മുടെ തലമുറയെ വീട്ടിലുള്ളവരെ ദീനുമായി ബന്ധിപ്പിക്കുന്നതിനെ പറ്റി ചിന്തിക്കാൻ പരിശ്രമിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ആളുകൾ ദീനുമായി ബന്ധപ്പെട്ടില്ലെങ്കിലും നിരാശപ്പെടാതെ നമ്മൾ നാളെ ഇൻഷാ അള്ളാഹ് ജനങ്ങൾ നന്നാകുമെന്ന പ്രതീക്ഷ മുറുകെ പിടിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.